നമസ്കാരം, Time media third ഐയിലേക്ക് സ്വാഗതം. ദീർഘദൂര യാത്രക്കാർക്ക് അല്പനേരം വിശ്രമ സൗകര്യം ഒരുക്കുവാനാണ് സർക്കാർ കേരളമൊട്ടുക്ക് കോടികൾ ചെലവഴിച്ച അതിഥി മന്ദിരങ്ങൾ സംരക്ഷിക്കുന്നത്. മന്ത്രിമാരായാലും മറ്റു VIP-കളായാലും ഔദ്യോഗിക പരിപാടികൾക്കെത്തുമ്പോൾ ആശ്രയിക്കുന്നതും ഇത്തരം ടിബികൾ തന്നെ. ഇവയിലേറെയും പ്രവർത്തിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുമാണ്. യാത്രികർ VIP-കളായാലും മന്ത്രിമാരായാലും സാധാരണക്കാരായാലും ഇവിടുത്തെ വിശ്രമ സമയം കഴിഞ്ഞാൽ മാറാ രോഗങ്ങളുമായാണ് മടങ്ങുന്നത് എന്ന സത്യത്തിലേക്കാണ് Third Eye ഇത്തവണ മിഴി തുറക്കുന്നത്. ഇത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള Tirur നഗരമധ്യത്തിലെ ട്രാവലേഴ്സ് ബംഗ്ലാവാണ്. കഴിഞ്ഞ ദിവസം തുഞ്ചൻ പറമ്പിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിടുവാൻ മുഖ്യമന്ത്രി അടക്കം 4 മന്ത്രിമാരും സ്പീക്കറും ഉൾപ്പെടെ ഈ ഗസ്റ്റ് ഹൗസിനെ തന്നെയാണ് ആശ്രയിക്കേണ്ടിയിരുന്നത്. VIP മുറിയിലടക്കം മാസങ്ങളായി അലക്കാതെയും മാറ്റാതെയും കിടക്കുന്ന കിടക്കവിരികളും സ്ഥാപിച്ചിട്ട് ഇതുവരെ വെള്ളം കാണാത്ത പൊടി പിടിച്ച കർട്ടനുകളും കണ്ട് തല താഴേണ്ടി വന്ന സ്ഥലം mla C മമ്മൂട്ടിക്ക് നാണക്കേടിന് pwd ജീവനക്കാരെ ശാസിക്കേണ്ടതായി തന്നെ വന്നു. വിരികൾ മാറ്റാറുണ്ടെന്ന ഉദ്യോഗസ്ഥ ന്യായങ്ങളുടെ മുനയൊടിച്ച് 6-7 മാസമായി മുറിയിലെ ടർക്കി പോലും അലക്കിയിട്ടില്ലെന്ന് mla തെളിവ് നിരത്തിയപ്പോൾ ഉദ്യോഗസ്ഥരും സ്തബ്ധരായി. ശുചിത്വത്തിൽ നേരത്തെ തന്നെ സംശയം തോന്നിയിരുന്ന mla Turkey തുമ്പിൽ മഷിപ്പേന കൊണ്ട് അടയാളമിട്ടിരുന്നു. മാസങ്ങളായിട്ടും ആ ടർക്കിയിലെ മഷി അടയാളം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കിടന്നാൽ മാറാ രോഗങ്ങളാണ് പിടിപെടുകയെന്ന് mla പൊട്ടിത്തെറിച്ചു. ഇവിടുത്തെ വാട്ടർ ടാങ്ക് വൃത്തിയാക്കിയിട്ട് വർഷങ്ങളായതിനാൽ ഇവിടെ കുളിക്കാറില്ലെന്നും mla ക്ഷുഭിതനായി. നവീകരണ പ്രവർത്തനത്തിന് അനുവദിച്ച 25 ലക്ഷത്തിൽ നിന്നും പുതിയ ബെഡ്ഷീറ്റുകളും കർട്ടനുകളും വാങ്ങുവാനും നിർദ്ദേശം നൽകി. ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള പഴയ ബംഗ്ലാവിലായിരുന്നു ആദ്യത്തെ TB. 10 വർഷങ്ങൾക്ക് മുൻപ് പുതിയ കെട്ടിടം വന്നതോടെ 9 മുറികളുണ്ട് ഇവിടെ. ഇവ നോക്കുവാൻ ഒരു വാച്ചർ മാത്രമാണുള്ളത്. പൈതൃക സ്വത്തായി സംരക്ഷിക്കേണ്ട ബ്രിട്ടീഷ് ബംഗ്ലാവ് കുടുംബശ്രീക്ക് ഹോട്ടൽ നടത്തിപ്പിന് നൽകിയിരിക്കുകയാണിപ്പോൾ. പുതിയ നിർമ്മിതിയിൽ ഈ ബംഗ്ലാവ് പൊളിക്കുവാനാണ് നീക്കമെന്നും അറിയുന്നു. സംസ്ഥാനത്തെ 100ഓളം സർക്കാർ അതിഥി മന്ദിരങ്ങളുടെയും സ്ഥിതി മറിച്ചല്ല. അലക്കി വൃത്തിയാക്കാത്ത വിരികളും മറ്റുമായി രോഗവാഹകരായി മാറിയിരിക്കുകയാണ് ഈ വിശ്രമ കേന്ദ്രങ്ങൾ. സർക്കാർ ഖജനാവിൽ നിന്നും ലക്ഷങ്ങളാണ് വർഷവും ഇവയുടെ നടത്തിപ്പിനായി മുടക്കുന്നത്. എല്ലാ നഗരങ്ങളിലെയും മന്ദിരങ്ങൾ കണ്ണായ സ്ഥലത്തും അടുത്തിടെ വാടക ഇനത്തിൽ വൻ വർധനവും വരുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥ കെടുംകാര്യസ്ഥത ഒന്നുകൊണ്ട് സൗകര്യങ്ങൾ നശിക്കുക മാത്രമല്ല, താമസക്കാർക്ക് ഗുരുതരമായ ത്വക്ക് രോഗങ്ങളടക്കമാണ് ഈ അതിഥി മന്ദിരങ്ങൾ സമ്മാനിക്കുന്നത്.
സാധാരണക്കാർക്ക് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. VIPകളായ മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഈ ദുരിതമനുഭവിച്ച് പ്രതികരിക്കാൻ തുടങ്ങിയതിന്. Time media third eye ഇവിടെ സമാപിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തും സഹകരിക്കുക. ഇത്തരം ഇരുൾ മൂടിക്കിടക്കുന്ന വിഷയങ്ങളുമായി Time media പ്രേക്ഷക ശ്രദ്ധയിലേക്ക് എത്തും വരെ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.